സഹോദരന്മാരെ, അതുകൊണ്ട് ദുനിയാവിൽ അടിച്ചു പൊളിച്ച് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സമയം നാം എല്ലാം അനിശ്ചിതമായി നിൽക്കുന്നൊരു സമയം വരാനുണ്ട്. നാം ഉടുത്ത ഡ്രസ്സ് വരെ അഴിക്കാൻ കഴിയാത്തൊരു സമയം, ധരിച്ചിരുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ സഞ്ചരിക്കാൻ കഴിയാത്ത സമയം, പ്രിയപ്പെട്ടവർ പലരും നമ്മെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആശ്വാസത്തിൻ്റെ വാക്ക് പറയാൻ കഴിയാത്തൊരു സമയം, നാം ധരിച്ചിരുന്ന വസ്ത്രം നാം അല്ലാതെ അഴിച്ചിരുന്നിട്ടില്ല, അങ്ങനെ നാം കൊണ്ട് നടന്നിരുന്ന അല്ലെങ്കിൽ നാം നാണിച്ചിരുന്ന പലതും പലരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. ആ സമയം എത്തുന്നതിന് മുമ്പ് ചിന്തിക്കാൻ വേണ്ടി അടുത്ത ആയത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിഞ്ഞ ദിവസം അസ്ഹാബു ഷിമാലിൽ ലഭിക്കുന്ന നരകത്തിലെ പ്രയാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നത്. ഇന്ന് ആ ശിക്ഷ ലഭിക്കാൻ, അസ്ഹാബു ഷിമാലിന്റെ ആളുകൾക്ക് ആ ശിക്ഷ ലഭിക്കാനുണ്ടാകുന്ന കാരണമെന്താണ് എന്നാണ് ഓർമ്മപ്പെടുത്തി തരുന്നത്. ആ ആയത്തുകളുടെ ആശയം നമുക്ക് ആദ്യമൊന്ന് നോക്കിയിട്ട് വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തായിട്ട് ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്റഫീൻ, അസ്ഹാബു ഷിമാലിൽപ്പെട്ട ആളുകളില്ലേ, കാനൂ ഖബ്ല ദാലിക മുത്റഫീൻ, അവർ ആ നരകത്തിൽ എത്തുന്നതിന് മുമ്പ് ദുനിയാവിൽ വെച്ചുകൊണ്ട് മുത്തറഫീങ്ങളായിരുന്നു. ഇൻഷാ അല്ലാഹ് മുത്തറഫീങ്ങളുടെ അർത്ഥം നമുക്ക് ഓർമ്മപ്പെടുത്താം. ശേഷം ഖുർആൻ ഓർമ്മപ്പെടുത്തി വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അദീം, അവർ കൊടിയ പാപങ്ങളുടെ മേൽ അടിയുറച്ചു നിന്ന ആളുകളുമായിരുന്നു. ഇനി ആ ആയത്തുകളുടെ ചർച്ച നമുക്കൊന്ന് പരിശുദ്ധ തഫ്സീർ ഗ്രന്ഥങ്ങൾ പറഞ്ഞതായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്തു നോക്കാം. മഹാനരാകുന്ന അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആ ആയത്തിനെ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നമസ്തഹഖു ഹാദൽ അദാബ് ലിഅന്നഹും ഫിദ്ദുന്യാ മുനഅമീന ബിൽ ഹറാം. ഈ വേദനിക്കുന്ന ശിക്ഷ കരഗതമാക്കാൻ അവരിൽ നിന്നുണ്ടായ പ്രവർത്തനമെന്ന് പറയുന്നത് കാനു മുനഅമീന ബിൽ ഹറാം, അവർ ഹറാമ് കൊണ്ട് ആസ്വദിച്ചു കഴിഞ്ഞ ആളുകളായിരുന്നു. ആസ്വാദനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനാകുന്ന സൃഷ്ടിക്ക് ആസ്വദിക്കാൻ കുറെ ഇടങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത്തരക്കാരായ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ട് പരിചയിച്ചു കൊണ്ടിരിക്കുന്ന ആ റബ്ബിന്റെ അതിർവരമ്പുകൾ, ആ സീമകൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകളാണ് അക്കൂട്ടർ. സഹോദരന്മാരെ, അതുകൊണ്ട് ദുനിയാവിൽ അടിച്ചു പൊളിച്ച് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സമയം നാം എല്ലാം അനിശ്ചിതമായി നിൽക്കുന്നൊരു സമയം വരാനുണ്ട്. നാം ഉടുത്ത ഡ്രസ്സ് വരെ അഴിക്കാൻ കഴിയാത്തൊരു സമയം, ധരിച്ചിരുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ സഞ്ചരിക്കാൻ കഴിയാത്ത സമയം, പ്രിയപ്പെട്ടവർ പലരും നമ്മെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആശ്വാസത്തിന്റെ വാക്ക് പറയാൻ കഴിയാത്തൊരു സമയം, നാം ധരിച്ചിരുന്ന വസ്ത്രം നാം അല്ലാതെ അഴിച്ചിരുന്നിട്ടില്ല, അങ്ങനെ നാം കൊണ്ട് നടന്നിരുന്ന അല്ലെങ്കിൽ നാം നാണിച്ചിരുന്ന പലതും പലരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. ആ സമയം എത്തുന്നതിന് മുമ്പ് ചിന്തിക്കാൻ വേണ്ടി അടുത്ത ആയത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അദീം. ആ വിഭാഗമില്ലേ, ആ അസ്ഹാബു ശിമാലിന്റെ ആളുകളില്ലേ, വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അദീം, വലിയ കൊടിയ പാപങ്ങളുടെ മേൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളായിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ ആയത്ത് വിശദീകരിച്ചിട്ട് മഹാനരാകുന്ന അബൂ സഊദ് തങ്ങൾ പറയാണ്, വഖാല ഖതാദ വമുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിമാ അദ്ദംബുൽ അദീം അല്ലദീ ലാ യതൂബൂന മിൻ. അവിടെ ഹിൻസുൽ അദീം എന്ന് പറഞ്ഞാൽ അദ്ദംബുൽ അദീം, വലിയ പാപമെന്നാണ്. വൻദോഷങ്ങൾ, എത്രയോ വൻദോഷങ്ങളില്ലേ. ഇബ്നു ഹജർ തങ്ങൾ വൻദോഷങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്. അങ്ങനെ കൊടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാ ശിക്ഷ കൊണ്ട് വാണിംഗ് നൽകപ്പെട്ട ദോഷങ്ങൾ, ആ ദോഷങ്ങളൊക്കെ വൻദോഷങ്ങളിൽ പെടുമെന്ന് മഹാന്മാരാകുന്ന അയിമത്ത് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട്, സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അവൻ അരുതേ എന്ന് പറഞ്ഞതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ വിശ്വാസികളായ ആളുകൾ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മെ സ്വർഗത്തിൽ കടത്തുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല വൻ ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള വലിയ സൗഭാഗ്യം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഓ മുഅ്മിനീങ്ങളായ ആളുകളെ, അള്ളാഹുവിലേക്ക് നിങ്ങൾ നസൂഹായ തൗബ ചെയ്തു മടങ്ങണം. എപ്പോഴും തെറ്റുകൾ വന്നു പോകും, മനുഷ്യ സഹജമാണ്. റബ്ബ് പറഞ്ഞതിനപ്പുറം ചെയ്തു പോകും, മനുഷ്യ സഹജമാണ്. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഉടനെ തന്നെ റബ്ബിലേക്ക് റിക്കവറായിട്ട് തൗബ ചെയ്തുകൊണ്ട് നമ്മൾ മാറണം, മാറ്റണം, നമ്മൾ ഉത്ബുദ്ധരാകണം എന്നാണ് ഈ ആയത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തി തരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.